നമസ്കാരം, ഞാൻ Dr Jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പുരുഷന്മാരിലെ sexual health വർദ്ധിപ്പിക്കാനായി testosterone hormone മെയിൻറ്റെയിൻ ചെയ്യാൻ, നോർമലായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ അല്ലെങ്കിൽ കുറഞ്ഞവർക്ക് കൂട്ടാനും, അതേപോലെ തന്നെ prostate ഗ്ലാൻഡിൻ്റെ പ്രവർത്തനം നോർമലാക്കാനും, അല്ലെങ്കിൽ prostate ഗ്ലാൻഡിൽ എന്തെങ്കിലും ചെറിയ പ്രശ്നമുള്ള ആൾക്കാർക്ക്, ചെറിയ തരത്തിലുള്ള ഇൻഫ്ലമേഷൻ ഉള്ള ആൾക്കാർക്ക് അത് പരിഹരിക്കാനും, അതേപോലെ prostate health കീപ്പ് ചെയ്ത് ആകെപ്പാടെയുള്ള ഒരു പുരുഷൻ്റെ sexual health മെയിൻറ്റെയിൻ ചെയ്യാനും വേണ്ടിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു ഡ്രിങ്കാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുന്നത്. പ്രധാനമായിട്ടും prostate ഹെൽത്തിനും ടെസ്റ്റോസ്റ്റിറോൺ ബൂസ്റ്റ് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഈ ഒരു ഡ്രിങ്ക് നമ്മൾ കഴിക്കുന്നത്. ആദ്യമേ നമുക്ക് ഇതിനകത്ത് വേണ്ടത് പെട്ടെന്ന് വളരെ പെട്ടെന്ന് പറയാൻ പറ്റും, അതുപോലെ അത്രയും വളരെ പെട്ടെന്ന് ഉണ്ടാക്കി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ആദ്യമേ തന്നെ ചുക്ക് പൊടിയാണ് നമുക്ക് വേണ്ടത്. 2 നുള്ളു ചുക്ക് പൊടിയാണ് നമ്മൾ എടുക്കേണ്ടത്. അശ്വഗന്ധയുടെ പൗഡർ, അമുക്കുരം പൗഡർ, പൊടിയെല്ലാം നമ്മൾക്ക് ayurveda ഷോപ്പിൽ കിട്ടും. അര ടീസ്പൂൺ അശ്വഗന്ധയുടെ പൗഡർ എടുക്കുക. അതുപോലെ തന്നെ ഞെരിഞ്ഞിലിൻ്റെ പൊടിയും സെപ്പറേറ്റ് ആയിട്ട് എല്ലാ ayurveda ഷോപ്പിലും കിട്ടും. അതും അര ടീസ്പൂൺ എടുക്കുക. ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചത് ഒരു 3 നുള്ളെടുക്കുക. കരിഞ്ജീരകം വറുത്ത് പൊടിച്ച് വെച്ചത് ഒരു 3 നുള്ള്. അപ്പോൾ ആകെപ്പാടെ ടോട്ടലായിട്ട് ചുക്കുപൊടി ഒരു 2 നുള്ളെടുക്കുക. അശ്വഗന്ധയുടെ പൊടി അര ടീസ്പൂണും ഞെരിഞ്ഞിലിൻ്റെ പൊടി അര ടീസ്പൂണും ഉലുവയുടെ പൊടി ഒരു വറുത്ത് പൊടിച്ചത് 3 നുള്ളും കരിഞ്ജീരകം വറുത്ത് പൊടിച്ചത് 3 നുള്ളും. ഇത്രയാണ് നമുക്ക് ആവശ്യമായിട്ട് ഉള്ളത്. അത് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിലാണ് ഇത് മിക്സ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ പാലിൽ, ചൂട് പാലിൽ മിക്സ് ചെയ്യുകയോ ചൂട് വെള്ളത്തിൽ മിക്സ് ചെയ്യുകയോ ചെയ്തിട്ട് ഈ ഒരു ഡ്രിങ്ക് കഴിക്കുക എന്നുള്ളതാണ്. ആഴ്ചയിൽ 4 ദിവസം നിങ്ങൾക്ക് കഴിക്കാം. ഇത് ഒന്നെങ്കിൽ തുടർച്ചയായ 4 ദിവസം കഴിച്ച് പിന്നെ 3 ദിവസം ഇല്ലാണ്ടിരിക്കുക, അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഡേയ്സ് ആണെങ്കിലും കഴിച്ചാൽ മതി. ഇത് വളരെ ഗുണപ്രദമാണ്. പ്രീമച്വർ എജാക്കുലേഷനോ ഉദ്ധാരണക്കുറവോ ഒക്കെ അനുഭവപ്പെടുന്ന പുരുഷന്മാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾക്ക് ഗുണപ്രദമാണ്. ഈ ഒരു video നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.